നമസ്കാരം. ഒരു caregiver എന്നാൽ ഏൽപ്പിക്കുന്ന അപ്പച്ചൻ്റെ അമ്മച്ചിയുടെയും ഡെയിലി മെഡിസിൻ എടുത്തു കൊടുക്കുന്ന, വിശ്വസിച്ച് ഏൽപ്പിക്കാൻ പറ്റുന്ന ഒരാൾ കൂടി ആകണം എന്നുള്ളത് കൊണ്ട് തന്നെ ഇസ്രയേലിലേക്ക് കെയർ ഗീവറായിട്ട് വരുന്നവരെ ആ ഫാമിലി വിശ്വസിച്ച് കഴിഞ്ഞാൽ ആ അപ്പച്ചൻ്റെ അമ്മച്ചിയുടെയോ മരുന്നുകൾ വിശ്വസിച്ച് ഏൽപ്പിക്കുക. അപ്പോൾ നമുക്കതെങ്ങനെ ഈസി ആയിട്ട് കൊടുക്കാൻ പറ്റും, അറേഞ്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. ഇതാണ് മെഡിസിൻ ബോക്സും മെഡിസിൻ നമ്മൾ ഇപ്പം ഹാഫ് പീലൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയുള്ള ചെറിയൊരു സംഭവം. ഞാൻ ചെയ്യുന്നത് എല്ലാ സൺഡേ മുതൽ സാറ്റർഡേ വരെയുള്ള മുഴുവൻ മെഡിസിൻ അറേഞ്ച് ചെയ്യാൻ വേണ്ടി ഈ ബോക്സ് എടുക്കും. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഹാഫ് പീല് കൊടുക്കാൻ വേണ്ടി ഇതിനകത്ത് വെച്ച് കട്ട് ചെയ്യാനുള്ള കാര്യവും ക്രമീകരിക്കും. ഇനി ഞാൻ സ്റ്റോക്കാണ് ഓരോ മാസവും എത്ര മെഡിസിൻ ഉണ്ട് എന്ന് സ്റ്റോക്ക് നോക്കിയിട്ട് എട്ട് ദിവസം മുന്നേ തന്നെ ഡോക്ടറോടും ഫാമിലിയോടും ഇൻഫോം ചെയ്യും. അതാകുമ്പോൾ നമുക്ക് മെഡിസിൻ ഒട്ട് തീരുകയുമില്ല, മെഡിസിൻ സ്റ്റോക്കായി ഇരിക്കുകയും ചെയ്യും. അപ്പം തിങ്കൾ മുതൽ ഞായർ വരെയുള്ള മെഡിസിൻ നമ്മൾ ഇതുപോലെ എടുത്തു വെച്ചാൽ നമുക്ക് ഇത് എടുത്തു കൊടുക്കാനുള്ള സൗകര്യം ഈസിയാണ്. നമുക്കത് നമ്മുടെ ടൈം കളയാതെ തന്നെ നമുക്ക് അപ്പച്ചനോ അമ്മച്ചിക്കോ മരുന്ന് കൊടുക്കാനുള്ള കാര്യം ക്രമീകരിക്കാനും പറ്റും. സോ നാം സ്റ്റോക്ക് എടുക്കുകയാണ്. അപ്പച്ചന് കൊടുക്കുന്ന മരുന്ന് ഇപ്പം ബൊണ്ടോർമിൻ എന്നൊരു മരുന്ന് ഡെയിലി ഈവനിങ് ടൈം കൊടുക്കുന്നതാണ്. സ്റ്റോക്ക് നോക്കുമ്പം എൻ്റെ കയ്യിൽ ഇനി ആറെണ്ണമേ ഉള്ളൂ. അതുപോലെ അടുത്ത മരുന്നെടുത്ത് അല്ലോറിൽ, അത് നമ്മൾ ഞായറാഴ്ച ദിവസം മാത്രം കൊടുക്കുന്നതായതുകൊണ്ട് അതിൻ്റെ സ്റ്റോക്ക് എപ്പോഴും എൻ്റെ കയ്യിലുണ്ടാകും, ഇരുപത്തി മൂന്നെണ്ണം ഉണ്ട്. അതുപോലെ ഓരോ മരുന്നുകൾ നോക്കുമ്പോൾ എനിക്കിതിനകത്ത് കുറവുള്ളത് എലിക്വിസ് ആണ്. അത് ഒരു ദിവസം മൂന്നെണ്ണം കൊടുക്കുന്നതാണ്. സോ അത് ഞാൻ നോട്ട് ചെയ്ത് വെച്ചു. ഇപ്പോൾ എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഇരിക്കുന്നത് രണ്ടും ഈ ആഴ്ചയിൽ കൊടുക്കാനുള്ള ഏഴും ഒൻപത് ദിവസത്തെ കൊടുക്കാനുള്ളതേ ഉള്ളൂ. അപ്പം ഞാൻ എന്ത് ചെയ്യണം? മുൻകൂട്ടി തന്നെ ഇതിനകത്ത് ഏതാണോ ഷോർട്ടുള്ളത് അത് ഡോക്ടറെയോ ഫാമിലി അറിയിച്ചുകൊണ്ട് ഒരു ദിവസം പോലും ആവയ്ക്കോ ഇമയ്ക്കോ മരുന്ന് കുറയ്ക്കാത്ത രീതിയിൽ ഹാപ്പിയായിട്ട് അവരുടെ ഹെൽത്ത് നോക്കാൻ പറ്റും. നിങ്ങളൊന്ന് പരീക്ഷിച്ചോട്ടോ.